ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ നമ്മളെ കൂടിനെ മുന്നിൽ വെച്ചിട്ട് കുറേ സൈറ്റ് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളെ പൂവനെ കണ്ടില്ലേ, കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പുതിയ പൂവനാണ്, ആൾ റെസ്റ്റിങ്ങിലാണ്. തൊട്ടിപ്പുറത്ത് നമ്മളുടെ ചാരക്കോഴി കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കന്നിപ്പടയാണ്, 5 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ സെയിൽ ചെയ്യാൻ പോവാണ്. തള്ളക്കോഴിനെ കൊടുക്കുന്നില്ല, കുഞ്ഞുങ്ങളെ 5 എണ്ണത്തിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ സെറ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ കോഴികളെ ഡെലിവറി ചെയ്ത് സേഫായിട്ട് എത്തിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കോഴിനെ കണ്ടുകൊണ്ട് തന്നെ പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതാട്ടോ. നമ്മളെ ചാരക്കോഴി ഫസ്റ്റ് കന്നിപ്പടയാണ്, അമ്മക്കോഴി ആയിരിക്കുകയാണ്. ഇതായിരിക്കുന്നത് കണ്ടില്ലേ. കുഞ്ഞുങ്ങൾ 5 ആൾക്കാരാട്ടുള്ളത്. 3 ചാരുണ്ട്, ഒരു പൂവൻ്റെ മാതിരിയുള്ള ഒരു കുഞ്ഞുണ്ട്. ഇവരെ ഫാദറിനെ ഞാൻ കാണിച്ചു തരാം ഏതാന്നുള്ളത്. അപ്പോൾ അതാ ഈ കാണുന്ന വനാട്ടോ പൂവന്, കണ്ടില്ലേ, നല്ല 7 കളർ അടിപൊളി കോഴിയാട്ടോ. ഇവൻ്റെ കുഞ്ഞുങ്ങളാണ് ആ കാണുന്നത്. വാലില്ല, വാല് നായ കടിച്ചു പോയതാണ്, വലിയ വാലായിരുന്നു. അപ്പോൾ നായ പിടിച്ചു പോയി, ഇനിയിപ്പോൾ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലാക്കും വരുന്നുണ്ട്. ആ ബ്ലാക്ക് എങ്ങനെ ഉണ്ടായെന്ന് അറിയില്ല, ചാരയിൽ കൂടെ തിരിഞ്ഞ് വന്നതായിരിക്കാം. ലൈനേജിൽ പെട്ടത് കൊണ്ട് 7 കളറിലും ബ്ലാക്ക് ഉണ്ടല്ലോ, അങ്ങനെ ബ്ലാക്ക് വന്നതായിരിക്കാം. ബാക്കിയുള്ളതൊക്കെ പക്ക 3 നല്ല, അതായത് ലൈറ്റ് ചാര, സാധാ ചാര, അങ്ങനത്തെ കുട്ടികളായിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇന്ന് ഉണ്ടാക്കി ഇപ്പോൾ 4 ദിവസമായിട്ടോ, 4 ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമ്മൾ തള്ളേനെ കൊടുക്കുന്നില്ല, കുഞ്ഞുങ്ങളെ മാത്രമാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ. ഇപ്പം 4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടില്ലേ പുല്ല് തിന്നുന്നത്. ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രം കൊടുത്തട്ടോ പുല്ല്. കണ്ടില്ലേ, തള്ളക്കോഴി തിന്നണ കണ്ടിട്ട് കുഞ്ഞുങ്ങൾ പുല്ല് തിന്നുന്ന എല്ലാവരും കണ്ടില്ലേ. ഇനി അവർ നല്ലോണം കഴിച്ചോളൂ, അവർ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ എല്ലാവരും കൊത്തി കഴിക്കുന്നത്. ഇനി ഇത് വാങ്ങുന്നവർക്ക് ഭയങ്കര കാര്യമാട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫൈബർ കണ്ടന്റ് കുഞ്ഞുങ്ങൾക്ക് ഇനി പുല്ല് അരിഞ്ഞിട്ട് കൊടുത്താൽ അവർ തിന്നോളും ഒരു തവണ തിന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ ദാ ഇതെടുത്ത് ഓടുന്ന കുഞ്ഞിനെ കണ്ടോ, അതിനെ ഞാൻ ഇപ്പോൾ പിടിച്ച് കാണിച്ചു തരാം. അതിന് തലയിലൊരു മറുകുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. ആ ചാരക്കുഞ്ഞ് കണ്ടില്ലേ, ചാരക്കുഞ്ഞിൻ്റെ കണ്ണുമ്മൽ മുകളിലൊരു ലൈനേജ് കളർ വരുന്നുണ്ടില്ലേ, ഒരു റെഡ് കളറുണ്ട്. അപ്പോൾ ചാര മാത്രമല്ല, ചാര ടു റെഡ് ആട്ടോ അത്. നല്ല ഇതിനെ കണ്ടിട്ടൊരു പെടക്കുഞ്ഞ് മാതിരിയുണ്ട്. അപ്പോൾ കണ്ടില്ലേ തള്ളക്കോഴി കഴിക്കുന്നത് കണ്ടിട്ട് കുഞ്ഞുങ്ങളെല്ലാവരും എടുത്ത് കഴിച്ച് ഇങ്ങനെ കേട്ടോ പുല്ല് പഠിപ്പിക്കുക. 4 ദിവസമായിട്ടുള്ളൂ, ഞാൻ 5 ദിവസത്തിന് ശേഷമാണ് പുല്ല് കൊടുക്കുക. പക്ഷേ കുഞ്ഞുങ്ങളിപ്പോൾ കഴിച്ചത് കണ്ടില്ലേ, ഇത്ര ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പുല്ല് കഴിച്ചത് നന്നായിട്ട്. ഇത് കരിയിലക്കോഴിയല്ല കേട്ടോ, അത് 60-പ്പെട്ടിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്, പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങളെ വേണ്ടവർ ആവശ്യക്കാർ വിളിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലായിടത്തും എത്തിച്ചായിരിക്കും. നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഡീറ്റെയിൽസും മറ്റ് വീഡിയോസായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.